നടൻ സുരേഷ് ഗോപിയുടെ കുടുംബം എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്. മൂത്ത മകൻ ഗോകുൽ സുരേഷിനെ പോലെ ഇപ്പോൾ മാധവൻ, ഇപ്പോൾ രണ്ടാമത്തെ മകനും സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് മാധവ് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ പങ്കുവച്ചിരുന്നു. അത് മൊത്തം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ആരാണ് മാധവിനൊപ്പമുള്ള പെൺകുട്ടി എന്നിങ്ങനെയൊക്കെയായിരുന്നു ആരാധകരുടെ വലിയൊരു സംശയം. താരം പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയായിരുന്നു. ഇന്നൊരു പ്രത്യേക വ്യക്തിയെയാണ് ഞാൻ സെലിബ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതെ, ഒരു ദിവസം വൈകി. എന്നാലും എന്റെ ലോകമായ ഒരാളാണ് ഇത്. ഞാൻ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ അചഞ്ചലമായി എന്നോടൊപ്പം എന്നും കൂടെ നിന്നവൾ. ഒരു മനുഷ്യനെന്ന നിലയിൽ എന്റെ പോരായ്മകളെ പരിഗണിക്കുകയും അതിലൊതുങ്ങി നിൽക്കാൻ എന്നെ അനുവദിക്കാതിരിക്കുകയും ചെയ്ത് ഒരു മനുഷ്യനായി പുരോഗമിക്കാനും ശ്രദ്ധിക്കുകയും ചെയ്ത ഒരാൾ. ചിരികൊണ്ട് എന്റെ ലോകം പ്രകാശമാക്കിയ ഒരാൾ. എന്റെ കാതുകളിൽ സംഗീതമായി മാറിയത്. എനിക്ക് അളവറ്റ ഊർജം സമ്മാനിക്കുന്ന ഒരു സാന്നിധ്യം. എനിക്കറിയാമായിരുന്നു നീ വലിയൊരു നിലയിലെത്തുമെന്നും നീ നല്ലൊരു ഹ്യൂമൻ ബീയിങ് ആണെന്നും എനിക്കറിയാം. എനിക്ക് വീണ്ടും ആളുകളിൽ വിശ്വാസം ഉണ്ടാക്കി തന്നതിന് നീയാണ് കാരണം. ജന്മദിന ആശംസകൾ സൂപ്പർ സ്റ്റാർ ചിക്കാട്രോൺ കുഞ്ഞുവാവ സെമി ലാറ്റിന സിസിക്കുട്ടി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് മാധവ് കുറിച്ചിരിക്കുന്നത്. ഇതങ്ങ് സോഷ്യൽ മീഡിയയിൽ ആളിക്കത്തി എന്ന് തന്നെ പറയാം. ആരാണ് സെലീൻ? സെലീൻ ജിത്തു ജോസഫിന്റെ അസിസ്റ്റന്റായി ഊഴം എന്ന സിനിമയിൽ പ്രവർത്തിച്ചു വരുന്നു. 2018-ൽ രണത്തിലാണ് അഭിനയിക്കുന്നത്. കാനഡയിൽ ജനിച്ചു വളർന്നതാണ്. മാധവ് പറഞ്ഞിരിക്കുന്നത് തന്റെ നല്ലൊരു സുഹൃത്ത്, ബെസ്റ്റ് ഫ്രണ്ടാണെന്നാണ്. പക്ഷേ കാമുകിയാണെന്നും വിവാഹം കഴിക്കാൻ പോകുന്നുവെന്ന് എന്നിങ്ങനെ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നത്. നസ്രാണി പെൺകുട്ടി നമ്മുടെ സുരേഷ് ഗോപിയൊക്കെ മോന് മരുമോളായി വന്നിരിക്കുന്നു എന്നിങ്ങനെ കമൻറ്റുകളുണ്ട്. എന്തൊക്കെയായാലും നല്ലൊരു പെൺകുട്ടി തന്നെയാണ് സെലീൻ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.